Friends, welcome back to your channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി വീഡിയോ ആണ്. വേറൊന്നുമല്ല, നമ്മുടെ ഈ ലേണിംഗ് ബുക്ക് കുട്ടികൾക്ക്, അതായത് ത്രീ പ്ലസ് ഏജ് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബുക്കാണിത്. ബട്ട് ഇത് പലർക്കും എങ്ങനെ യൂസ് ചെയ്യണമെന്നുള്ളത് അറിയില്ല, ഇതിൻ്റെ ഓപ്പറേഷൻ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇത് കുഞ്ഞുങ്ങളുടെ തിങ്കിങ് എബിലിറ്റി, അതുപോലെ തന്നെ കുട്ടികൾക്ക് കൂടുതൽ ഒബ്സർവ് ചെയ്യാനായിട്ട്, അതുപോലെ ലേൺ ചെയ്യാനായിട്ടുള്ള ഇൻട്രസ്റ്റ് കൂട്ടാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ബുക്കാണ്. ഇതിനകത്ത് വരുന്നത് ആൽഫബറ്റ്സ് വരുന്നുണ്ട്, അതുപോലെ നമ്പേഴ്സ് വരുന്നുണ്ട്, ഫ്രൂട്ട്സ് വരുന്നുണ്ട്, അതുപോലെ ആനിമൽസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ആനിമൽസിൻ്റെയൊക്കെ സൗണ്ട്സ്, വെഹിക്കിൾസിൻ്റെ സൗണ്ട്സ് ഇതൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. കാരണം ഇതിൽ നമ്മളൊന്ന് ടച്ച് ചെയ്യുമ്പോൾ അത് ഏതാണോ ഒബ്ജക്റ്റ് അത് അതിൻ്റെ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യും. അതെന്താണ് ഇപ്പം നമ്മൾ എയിൽ ടച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് എ ആണെന്നുള്ളത് പറഞ്ഞു തരും. അപ്പോൾ കുട്ടികൾക്കത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. കുട്ടികളുടെ ലേണിംഗ് എബിലിറ്റി കൂട്ടാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ബുക്കാണ്. ഇങ്ങനെയാണ് വരുന്നത് ബുക്ക്. ഇതിൻ്റെ സ്പീക്കർ എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ സ്പീക്കർ വരുന്നത്. അതുപോലെ ഇതിൻ്റെ പുറകിൽ ബാറ്ററി ഇടാനായിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഓപ്പൺ ചെയ്യുക. ആദ്യം ബാറ്ററി ഇടാനായിട്ടൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം രണ്ട് ബാറ്ററിയാണ് ഇതിനാവശ്യമായിട്ട് വരുന്നത്. രണ്ട് ബാറ്ററി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൽ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. ഇത് സ്വിച്ച് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനാണ്. അതുപോലെ ഇത് വോളിയം കുറയ്ക്കാനായിട്ടും കൂട്ടാനായിട്ടുമുള്ള ഓപ്ഷനാണ്. അപ്പം നിങ്ങൾക്ക് ഇത് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആദ്യം ഈ സ്വിച്ച് ബട്ടണിലൊന്ന് പ്രസ് ചെയ്യാം. അപ്പോൾ ഇത് ഓൺ ആവും. Then ഇവിടെ ഒരു ഒരു ഹാൻഡിൻ്റെ പിക്കുണ്ട്, അതിലൊന്ന് സ്വിച്ച് ചെയ്യാം. അപ്പോൾ ഏത് പേജാണോ വേണ്ടത്, വേണ്ട കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇത് എയിൽ പ്രസ് ചെയ്യാം.
A B C D E.
ഇങ്ങനെ ഓരോ ആൽഫബറ്റ്സും നമുക്ക് പറഞ്ഞു തരും. ഈ പേജ് നമ്മൾ വായിച്ച് നോക്കിയതിന് ശേഷം അടുത്ത പേജിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മളിത് സ്വിച്ച് ഓഫ് ചെയ്യുക.
Bye bye.
Okay, then നമ്മൾ അടുത്ത പേജ് എടുക്കുക. നമുക്ക് അടുത്തത് ഇതിലെ നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും ഈ പേജ് സ്വിച്ച് ഓൺ ചെയ്യുക. അതിനുശേഷം ദാ ഇവിടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിനുശേഷം നമുക്ക്
One, two, five, eight.
പിന്നെ ഇതിൽ മൈനസ്, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ ഓപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഇപ്പുറത്തെ പോർഷനിലാണെങ്കിലും നമ്പേഴ്സ്, ഓരോ നമ്പേഴ്സ് വരുന്നതൊക്കെ കൊടുത്തിട്ടുണ്ട്, പിക്ചേഴ്സായിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഇത് സ്വിച്ച് ഓഫ് ചെയ്യുക.
Bye bye.
ഇനി നമുക്ക് അടുത്ത പേജിലേക്ക് പോവാം. ഇവിടെ അതുപോലെ തന്നെ ഫ്രൂട്ട്സ് കൊടുത്തിട്ടുണ്ട്. സ്വിച്ച് ഓൺ ചെയ്യുക.
പരിപാടി അതാണ് അവന്റെ പരിപാടി.
Pencil, orange,
കൊണ്ടോണേ
banana, lemon.
Okay, നമുക്ക് നെക്സ്റ്റ് പേജിലേക്ക് പോവാം.
പച്ചക്കറി നാക്ക് ലേസല്ലടാ, അങ്ങനെ പച്ചക്കറി മാത്രമേ ഉള്ളൂ.
സ്വിച്ച് ഓഫ് ചെയ്യാം. അതുപോലെ നെക്സ്റ്റ് പേജിൽ വെഹിക്കിൾസിൻ്റെ കൊടുത്തിട്ടുണ്ട്,
പച്ചക്കറി പൊളിച്ചൊന്നും
അതുപോലെ റിലേഷൻസ് കൊടുത്തിട്ടുണ്ട്.
ലേസ് ഈ മേടിക്കാൻ കഴിക്കണ ലേസ്
പിന്നെ ഇവിടെ ഇൻസ്ട്രുമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്.
Saxophone,
ഇതുണ്ടോ, നമ്മൾ ഇൻസ്ട്രുമെൻറ്റ്സിൽ പ്രസ് ചെയ്യുമ്പോൾ ഇൻസ്ട്രുമെൻറ്റിൻ്റെ പേര് പറയും, അതോടൊപ്പം അതിൻ്റെ സൗണ്ടും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
എന്ത് കഷ്ടം,
അടുത്തത് നമുക്ക് ഗിത്താർ കൊടുക്കാം.
guitar,
എന്ത് കഷ്ടം.
അടുത്തത് നമുക്ക് ഫ്ലൂട്ട് കൊടുക്കാം.
flute.
പേര് പറയുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ സൗണ്ടും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. കുട്ടികൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഇത് യൂസ് ചെയ്യുമ്പോൾ. ഇത് കുഞ്ഞു കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവുന്നൊരു ബുക്കാണ് നമുക്ക് പറയാൻ പറ്റും. ഇത് കുട്ടികൾക്ക് പഠിക്കുകയും ചെയ്യാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അവർക്കൊന്ന് ഇൻട്രാക്ഷൻ ഉണ്ടാകാനും അവർക്ക് ബോറിംഗ് ആയിട്ടൊന്നും ഇരിക്കാതെ ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയൊരു ബുക്കാണ്.
കുളിക്കാൻ വണ്ടി
പഠിക്കുന്നതിനോടൊപ്പം തന്നെ അവർക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ലേണിംഗ് ബുക്ക് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റിയത്. ഒരിക്കലും ഒരു പ്രൊമോഷനൊന്നും അല്ല. ഞാൻ ഇത് ഏത് പേജിൽ നിന്നാണ് വാങ്ങിയതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ഞാനൊരു രണ്ട് മൂന്ന് മാസം മുൻപ് ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിയതാണിത്.
വണ്ടി ഉണ്ടാക്കി, സൂപ്പർ കാർ ഉണ്ടാക്കി,
ഇപ്പോഴും ഇതിന് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്കും വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്.
സൂപ്പർ കാർ ഉണ്ടാക്കി, സൂപ്പർ കാർ
ഇത് നമുക്ക് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആമസോണിലൊക്കെ ഈ ബുക്ക് അവൈലബിൾ ആണെന്ന് തോന്നുന്നു. ഞാൻ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് വാങ്ങിയത്.
മൂന്ന് ഗെയിം
നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങി യൂസ് ചെയ്യാവുന്നതാണ്.
കുളിക്കാനെല്ലാവരും ആവശ്യം.
ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആവുമെന്ന് കരുതി ചെയ്തതാണ്. Thank you.
ആവശ്യം.